ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഇന്ന് ഓഗസ്റ്റ് 14 വിഭജന ഭീകരത ദിനം. ഓരോ വർഷവും ഓഗസ്റ്റ് 14-ന് നാം വിഭജന ഭീകരത ദിനമായി, സ്മരണ ദിനമായി ആചരിക്കുകയാണ്. 1947-ലെ ഭാരത വിഭജന കാലത്ത് കോടിക്കണക്കിന് ആളുകൾ കുടിയൊഴിക്കപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ ജീവൻ നഷ്ടപ്പെടുകയും അനവധി കുടുംബങ്ങൾ വേർപിരിയുകയും ചെയ്തു. മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കൽ സംഭവങ്ങളിൽ ഒന്നായിരുന്നു അത്. ഈ ദിനത്തിൻ്റെ ലക്ഷ്യം വിഭജനത്തിൻ്റെ ദുരന്തങ്ങൾക്കും അതിലൂടെ ഉണ്ടായ മാനുഷികമായ വേദനയ്ക്കും ആദരവർപ്പിക്കുക, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന ബോധം വളർത്തുക എന്നതാണ്. ഏകത, സൗഹൃദം, സഹിഷ്ണുത എന്നീ മൂല്യങ്ങൾ തലമുറകൾക്ക് കൈമാറാനും ഭിന്നതകൾക്കപ്പുറം മനുഷ്യസ്നേഹത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനുമാണ് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം. ഈ ദിനം കൊണ്ട് നാം ഓർക്കേണ്ടത് അതാണ്. എല്ലാവർക്കും ശുഭദിനം പ്രിയ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ.